പ്രിയമുള്ളവരെ, കുരുന്നുകൾക്ക് ദാഹജല വിതരണ സൗകര്യമൊരുക്കി അയ്യൂബ് മേലേടത്ത്. Karuvarakundu ദാറുന്നജാത്ത് orfanege U P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ശുദ്ധജല വിതരണത്തിനുള്ള പദ്ധതി പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റ് ചെയർമാൻ കൂടിയായ അയ്യൂബ് മേലേടത്ത് സമർപ്പിച്ചു. ആയിരത്തി നാനൂറിൽ പരം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ ഒരു ബ്ലോക്കിൽ ഗ്രാമപഞ്ചായത്ത് നൽകിയ ജലശുദ്ധീകരണ യന്ത്രം പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളുടെ വർധനവ് കാരണം മറ്റൊരു ബ്ലോക്കിൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഈ വിദ്യാലയത്തിനാണ് അയ്യൂബ് ശുദ്ധജല വിതരണ യന്ത്രം നൽകിയത്. മുപ്പതിനായിരത്തിൽ പരം രൂപ ചെലവഴിച്ചാണ് അയ്യൂബ് മേലേടത്ത് വിദ്യാലയത്തിൽ ജലശുദ്ധീകരണ യന്ത്രം സ്ഥാപിച്ചത്. അഞ്ഞൂറിൽ പരം കുട്ടികൾ ഇതിന്റെ പ്രയോജനം ലഭിക്കും. ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റ് ചെയർമാൻ അയ്യൂബ് മേലേടത്ത് നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ T Muhammad, P T A committee vice president Shanavas, P Muhammad Khalifa, Ummachan തുടങ്ങിയവരൊക്കെ പ്രസംഗിച്ചു.
Secretary.
പദ്ധതി സന്തോഷപൂർവ്വമാണ് കുട്ടികൾ സ്വീകരിച്ചത്. തങ്ങൾക്ക് ശുദ്ധജല വിതരണ സൗകര്യം ഒരുക്കിയതിന് കുരുന്നുകൾ സ്നേഹോപഹാരം സമർപ്പിക്കുകയും ചെയ്തു. സ്കൂൾ ലീഡർമാരായ ഷയാൻ ഷാജി, ഷിഫ തുടങ്ങിയവർ ചേർന്നാണ് ഈ ഉപഹാരം നൽകിയത്.
നമ്മുടെ ബഹുമാന്യനായ ഈ അയ്യൂബ് സാറാണ്. അദ്ദേഹത്തെ നിങ്ങളിൽ ഒരുപാട് പേർക്ക് പരിചയമുണ്ടായിരിക്കും.
നമുക്കതിന്റെ ചെറിയൊരു ചടങ്ങ്.
പലതരത്തിലുള്ള അനുഗ്രഹങ്ങളാണ് ദൈവം നമുക്കൊക്കെ നൽകുന്നത്. ചിലർക്ക് സമ്പത്തുണ്ടാവും, ചിലർക്ക് മറ്റു തരത്തിലുള്ള സൗകര്യങ്ങളുണ്ടാവും. പക്ഷേ തൻ്റെ കൂടെ പിറപ്പുകളുടെ, സഹജീവികളുടെ, തന്നെ പോലെയുള്ള ആളുകളുടെ ദുരിതവും ദുരന്തങ്ങളും അവരനുഭവിക്കുന്ന വിഷമങ്ങളും അനു-, മനസ്സിലാക്കുകയും തന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതിന് അറുതി വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് ശരിയായ മനുഷ്യർ, കാരുണ്യമുള്ള മനുഷ്യർ. അവരെയാണ് ലോകം എന്നും ഓർമ്മിക്കപ്പെടുന്നത്. ഇപ്പൊ നമുക്കറിയാം, അയ്യൂബ് മേലേടത്തിനെ കുറിച്ച് ഇവിടെ കൂടുതൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, പലപ്പോഴും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും അദ്ദേഹം വേണ്ട വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എല്ലാ ഓരോ എൽ പി സ്കൂളാണെങ്കിലും യു പി ആണെങ്കിലും ഹൈസ്കൂളാണെങ്കിലും എനിക്ക് തോന്നുന്നത് മറ്റ് വിദ്യാലയങ്ങളിൽ നൽകിയതിനേക്കാൾ കൂടുതൽ തുക ചെലവഴിച്ചത് നമ്മുടെ വിദ്യാലയത്തിലാണ്. മറ്റു വിദ്യാലയങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുൽവട്ടയിലെ ഓഡിറ്റോറിയത്തിലെ ഫാന് നൽകി, അവിടുത്തെ പ്രീ പ്രൈമറി കുട്ടികൾക്ക് കളിയുപകരണങ്ങൾ നൽകി അദ്ദേഹം. എന്നാലും നമുക്കിവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയെട്ടായിരം രൂപയാണ് അദ്ദേഹം ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഈ നമ്മുടെ ഒരു ക്വിസ് കോമ്പറ്റീഷനിടയിലുള്ള ഈ ഒരു ചടങ്ങ് അദ്ദേഹത്തെ നി-, നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും അതുപോലെ അദ്ദേഹം ചെയ്ത
നിങ്ങൾ തന്നെയാണ്. ഏതായാലും സ്കൂൾ ബാഗിൻ്റെ ഭാരം അല്പം ചുരുക്കാൻ നമുക്കൊരാശ്വാസമായി നമ്മുടെ അയ്യൂബ് സാറ് മഹത്തായ ഒരു സംഭാവന മുപ്പതിനായിരം.
ആയിരം രൂപയോളം മുടക്കി വരുന്ന ഒരു സംഭാവന നമുക്ക് നൽകിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ. ഈ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആഘോഷത്തിൽ മറ്റൊരു സന്തോഷത്തിലൂടെ നമുക്ക് ഇവിടെ അവസരം ലഭിച്ചിരിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ക്വിസ് മത്സരത്തിൻ്റെ ഇടയിലുള്ള ഒരു പ്രോഗ്രാം ആണ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. രണ്ട് വാക്ക് നിങ്ങളൊന്ന്
ആഘോഷിക്കുകയാണെങ്കിലും നമ്മളൊന്ന് ആചരിക്കും. അതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തൊട്ട് അടുത്ത പ്രദേശമായ വയനാട്ടിൽ ഒരു സ്കൂളും അതിനകത്ത് പഠിച്ചിരുന്ന മക്കളും മുഴുവനും മുഴനകപ്പെട്ടു പോയി ദാരുണമായ അന്ത്യം സംഭവിച്ച ആ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയും അതുകൊണ്ട് തന്നെ ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തെ നമ്മൾ ആഘോഷിക്കുന്നത് പകരം ആചരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. കരുവാരക്കുണ്ട് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ജന്മദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ഓരോ കുട്ടികളും എൻ്റെ കുട്ടികളാണ്. എൻ്റെ പിറക്കാതെ പോയ മക്കളാണ്, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരുടെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ കുട്ടികൾ വളർന്ന് എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ, നമ്മുടെ മുൻ രാഷ്ട്രപതി പറഞ്ഞതുപോലെ, ആകാശങ്ങൾ കീഴടക്കി ലോകം മുഴുവനും പാറി നടന്ന് ആകാശങ്ങൾക്കപ്പുറത്ത് ചന്ദ്രനും ചൊവ്വയും ബുധനുമെല്ലാം കീഴടക്കി പോകുന്ന ശാസ്ത്രലോകത്തേക്ക് വളർന്നു വരേണ്ട ഒരു വലിയ തലമുറയാണ് നിങ്ങൾ. നമ്മൾ ചെറിയ ചെറിയ ചിന്തകൾ വിട്ടുകൊണ്ട് വലിയ വലിയ ചിന്തകളും വലിയ വലിയ സ്വപ്നങ്ങളും കണ്ട് വളരേണ്ട മക്കളാണ് നിങ്ങൾ. അങ്ങനെ എത്ര നല്ല കെ ടി മാനു മുസ്ലിയാർ അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഇത്രയും വലിയ ഒരു സ്കൂൾ ഓഡിറ്റോറിയം, ഇതൊരു ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒരു വിദ്യാർത്ഥികൾക്കും കിട്ടാത്ത വലിയ ഒരു അനുഭവമാണ്. ഇവിടെ പഠിക്കാൻ കിട്ടിയ നിങ്ങളുടെ ഈ ഭാഗ്യം തന്നെ മഹാഭാഗ്യമാണ്. അത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം.